ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ജീവിതത്തെ അനുഗ്രഹമാക്കിയവളാണ് പരിശുദ്ധ അമ്മ. മംഗളാർത്ത അറിയിക്കാൻ മാലാഖ വന്നപ്പോൾ തന്നെ മറിയത്തെ അഭിസംബോധന ചെയ്യുന്നത് ദൈവകൃപ നിറഞ്ഞവളെ എന്നാണ്. ഇങ്ങനൊരു സംബോധന കിട്ടണമെങ്കിൽ അത്രയേറെ വിശുദ്ധിയുള്ള ഒരു ജീവിതത്തിന് ഉടമയായിരിക്കണം. അതേ തുടർന്ന് മറിയം സ്തോത്രഗീതം ആലപിക്കുകയാണ്. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തു തന്നിരിക്കുന്നു. ഇന്നു മുതൽ തലമുറ തലമുറയായിട്ട് ഞാൻ ഭാഗ്യവതി എന്ന് വിളിക്കപ്പെടും. പരിശുദ്ധാത്മാവ് നിറഞ്ഞവളാണ് പരിശുദ്ധ മറിയം. കാരണം ഇത് എങ്ങനെ സംഭവിക്കും എന്ന മറിയത്തിന്റെ ചോദ്യത്തിന് പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും, അങ്ങനെയാണ് നീ ഉണ്ണീശോയെ ഉദരത്തിൽ വഹിക്കാൻ പോകുന്നത് എന്നാണ് മാലാഖ പറഞ്ഞത്. ഒട്ടേറെ സഹനങ്ങളിലൂടെയാണ് പരിശുദ്ധ അമ്മ കടന്നുപോയത് എങ്കിലും ദൈവത്തിന്റെ കരം അമ്മയോട് കൂടെ എപ്പോഴും ഉണ്ടായിരുന്നു. ജന്മഭാവമില്ലാതെയാണ് മറിയം ജനിച്ചത്. അതുകൊണ്ട് എല്ലാം കൂടി വെച്ച് നോക്കുമ്പോൾ ജീവിതത്തെ അനുഗ്രഹമാക്കിയവളാണ്, അനുഗ്രഹത്തിന്റെ ഒരു അമ്മയാണ് പരിശുദ്ധ അമ്മ. ആമീൻ.